അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാധാരണയായി എന്നും ഉണരാറുള്ള നാലു മണിക്ക് പുലർച്ചെ ഷമ്മാസ് അന്നും ഉണർന്നു. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ശരീരമാകെ വല്ലാത്തൊരു വേദന. പടച്ചോനെ, തഹജ്ജുദ് നിസ്കരിക്കണമല്ലോ. അവൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴാണ് അവനതോർത്തത്, കഴിഞ്ഞ തലേ ദിവസം രാത്രി നടന്നതെല്ലാം. ആ അല്ലാ, ഞാൻ ഹോസ്പിറ്റലിലാണല്ലോ. ശരീരം അനക്കുവാനേ കഴിയുന്നില്ല. പലയിടത്തായി ക്ഷതമേറ്റിട്ടുണ്ട്. ശരിക്കും നീര് കെട്ടിയതുപോലെ വല്ലാത്തൊരു വേദന. അവൻ എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴിതാ തൊട്ടപ്പുറത്തായിട്ട് തൻ്റെ ജ്യേഷ്ഠൻ ഫൈസൽ. ഷാമോനെ, എന്താ എണീക്കുവാണോ? ഇക്ക വാ, ഞാൻ പിടിക്കാം. ഷമ്മാസിനെ ഫൈസൽ കഥ പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്താ മോനെ ഈ സമയത്ത്? ഇക്ക നിസ്കരിക്കണം. മോനെ, ശരീരമൊക്കെ ഒന്ന് റെഡിയായിട്ട് പോരെ, അല്ലാതെ പോ നിനക്ക് കഴിയോ? നിന്റെ ശരീരമാകെ കണ്ടില്ലേ? അതല്ലേ ഇക്ക, എനിക്ക് അത് നിസ്കരിക്കാൻ ഞാൻ വല്ലാത്തൊരു പ്രയാസമാണ്. അങ്ങനെ അതാ ഫൈസലിൻ്റെ സഹായത്തോടു കൂടി ഷമ്മാസിനെ ആ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. നടക്കുവാൻ ശരിക്ക് കഴിയുന്നേയില്ല. എങ്കിലും നിസ്കാരം ഒഴിവാക്കുകയെന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു പ്രയാസമാണ്. പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരം അത് ഒരുപാട് ദിവസമായി ശീലായതാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ. ഹേയ് മോനെ, നിനക്ക് ശരീരം വേദനയുണ്ടോ? ഷമ്മാസ് എന്ത് പറയണം? ഇക്കയെ ഇനി വേദനിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് ആ കുറേശ്ശെ അതുണ്ടാകും. എടാ, നിന്റെ മുഖമൊക്കെ ആകെ അങ്ങ് ചുവന്ന് ചീർത്തിട്ടുണ്ടല്ലോ. ഇക്ക, അത് ആ വടികൊണ്ടേ തട്ടിയപ്പോ. ഹേയ്, അതൊന്നും വിഷയമല്ല മോനെ. നിനക്ക് ഇത്ര ബുദ്ധിമുട്ടായിട്ട് നീ എന്തിനാ ഇപ്പോൾ ഇത്ര റിസ്ക് എടുത്ത് നിസ്കരിക്കുന്നത്? ഇക്ക, നിസ്കാരം അതിന് വിട്ടുവീഴ്ചയില്ലല്ലോ. അത് നിൽക്കാൻ കഴിയുന്നവർ നിസ്കരിക്കുക, കഴിയില്ലെങ്കിൽ ഇരുന്ന്, അതിനും പറ്റുന്നില്ലെങ്കിൽ കിടന്ന്, അതിനും കഴിയില്ലെങ്കിൽ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുക എന്നൊക്കെയാണല്ലോ. സ്ഥിരമായി നമുക്ക് ശീലിച്ചു പോയതേ പെട്ടെന്ന് മാറ്റം വരുമ്പോൾ പ്രയാസമാണ്. ഷമ്മാസിനെ ശരിക്കും പറഞ്ഞാൽ സുജൂദിലേക്കൊന്നും പോകാൻ കഴിയുന്നേയില്ല. എങ്കിലും അവനെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവൻ രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, ഒരുപാട് പ്രയാസമുണ്ട് മനസ്സിൽ, വിഷമങ്ങളുണ്ട്, എല്ലാം നീ തീർത്തു തരണം റഹ്മാനെ. പടച്ചോനെ, എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അപരാധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണം. അത്രക്കും ക്ഷമ നശിച്ചിട്ടാണ് റബ്ബേ ഞാനിത് ചെയ്തത്. ഒരിക്കലും ഞാൻ അങ്ങോട്ട് ഉപദ്രവിച്ചിട്ടില്ല ആരെയും. പക്ഷേ എന്നെ വെറുതെ വിടുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. പിന്നെ അത് മാത്രമല്ല, പാവപ്പെട്ട നിരപരാധികളായ എത്രയോ പെൺകുട്ടികളാണ് ഇയാളുടെ കാരണം മൂലം ശിക്ഷിക്കപ്പെടുന്നത്. അതിനൊക്കെയുള്ള ഒരു ശിക്ഷയായിട്ട് മാത്രമാണ് ഞാനത് കൊടുത്തത്. അള്ളാഹുവേ, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി. ആ നേരത്തും എൻ്റെ മൈൻഡ് അങ്ങനെയായിരുന്നു. അത്രക്കും ഞാൻ ബുദ്ധിമുട്ടായിരുന്നു റബ്ബേ. ഞാനായിട്ട് ഒന്നും നിന്നിട്ടില്ല, എല്ലാം ഇങ്ങോട്ടിടിച്ചു കയറി വന്നതാണ്. ഷമ്മാസ് ദുആ ചെയ്തുകൊണ്ടിരുന്നു. ഫൈസൽ പറഞ്ഞു, ഷമ്മാസ് എഴുന്നേൽക്ക്, ഒന്നുകൂടെ ഇവിടെ കിടന്നു, അല്ലാതെ ആ ഇരുത്തങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇക്ക ബാങ്ക് കൊടുക്കാനായി, ഇനിയിപ്പോൾ സമയമില്ല. ശരിക്കും പറഞ്ഞാൽ ഫൈസൽ ഷമ്മാസിൻ്റെ പ്രവൃത്തികൾ കണ്ട് ശരിക്കും അജബായി പോവുകയാണ്. ഇത്രക്കും സുഖമില്ലാത്തൊരവസ്ഥയിൽ, ശരീരത്തിന് ഇത്രയ്ക്കും വേദനയുള്ള അവസ്ഥയിൽ എൻ്റെ അനിയൻ ഷമ്മാസ് നിസ്കരിക്കുന്നത് കണ്ടിട്ട് ഫൈസലിനെ ശരിക്കും അത്ഭുതം തോന്നുകയാണ്. ഒരു നിമിഷം ഫൈസൽ വിചാരിച്ചു, ഞാൻ അവൻ്റെ ജ്യേഷ്ഠനാണല്ലോ, എൻ്റെ അനിയനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ശരിക്കും എനിക്ക് അത്രക്കും വലിയ രീതിയിലുള്ള തെറ്റുകാരനാണ് ഞാൻ എന്നൊരു തോന്നൽ എനിക്ക് തോന്നാണ്. ഷാമോൻ, നീ നിസ്കരിച്ചിരിക്കുകയാണെങ്കിൽ ദാ ഞാനിപ്പോൾ വരാം. ഫൈസൽ ദാ പുറത്തേക്ക് പോകുന്നു. ഷമ്മാസ് നിസ്കാരം കഴിഞ്ഞ് അവനറിയാവുന്ന ഖുർആനെല്ലാം പാരായണം ചെയ്തുകൊണ്ട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് ആ ഹോസ്പിറ്റൽ ബെഡിലേക്ക് പതുക്കെ ചാഞ്ഞു. ഫൈസൽ എത്തിയപ്പോഴേക്കും ഷമ്മാസ് ഉറങ്ങിയിരുന്നു. ചൂടുള്ള ചായയും അതേക്കുള്ള കടിയും വാങ്ങാനാണ് ഫൈസൽ പോയത്. ഉണർത്തിയാൽ ഒരു പക്ഷേ അവന് വേദനിക്കും, അതുകൊണ്ട് ഇനി ഉണർന്നിട്ട് കൊടുക്കാം എന്ന് കരുതി അതാ ആ ചായയും കടിയുമെല്ലാം അവിടെ തന്നെ വെക്കുന്നു. പിന്നീട് ഷമ്മാസ് നല്ലൊരു ഉറക്കത്തിൽ പെടുകയായിരുന്നു. ഷമ്മാസിനെ അതാ വിളിക്കുന്നു. ഷാമോനെ, ഷാമോനെ, ദാ എണീക്ക്, ഈ ചായ കുടിച്ചോളൂ. പെട്ടെന്ന് ഷമ്മാസിന് എന്തൊക്കെയോ തോന്നുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട പിതാവ് തന്നെ വന്ന് വിളിക്കുകയാണ്. തന്നെ വിളി എന്ന് വിളിക്കുന്ന ആ ഒരു സ്നേഹമാണ് അവൻക്ക് അനുഭവപ്പെടുന്നത്. ഷാമോനെ. ഷമ്മാസദ കണ്ണു തുറക്കുന്നു. അതെ, എൻ്റെ ജ്യേഷ്ഠൻ ഫൈസലാണ്. വാ എണീക്ക്, മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ, അത് ചായ കുടിച്ചിട്ടാവാം, ഇനി ഇപ്പോൾ വരും സിസ്റ്റേഴ്സൊക്കെ. ഫൈസൽ ഷമ്മാസിനെ എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. മുഖവും പല്ലുമെല്ലാം വാഷ് ചെയ്ത് അവൻ ചായ കുടിക്കുവാനായി ഇരുന്നു. ഫൈസൽ അതാ അവന് ചായ ഒഴിച്ചു കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് ഇതൊന്നും വിശ്വസിക്കാനേ കഴിയുന്നില്ല. എപ്പോഴും എന്നോട് വളരെയധികം ദേഷ്യത്തോടെ പെരുമാറുന്ന ഏട്ടൻ ഫൈസല്, ഒരിക്കൽ പോലും നല്ല വാക്കുകൾ പറയാത്ത ഫൈസലിനെ പഠിച്ചോനെ എന്ത് മാറ്റാണി വന്നിട്ടുള്ളത്, എനിക്കൊന്നും അറിയില്ല റബ്ബേ. എന്താണതിൻ്റെ യാഥാർത്ഥ്യം? ഞാൻ കാണുന്നത് സ്വപ്നമാണോ അതോ? ഷമ്മാസിൻ്റെ കൈവിരലിൽ മുറിവുണ്ടായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുവാൻ പ്രയാസമായിരുന്നു. ആ തുന്നിയ ഭാഗം അനക്കാനേ കഴിയുന്നില്ല. എങ്ങനെയൊക്കെയോ നിസ്കരിച്ചു.
ഷമ്മാസ് ദാ കഴിച്ചോളൂ എന്ന് പറഞ്ഞതാ ഫൈസൽ അവൻ്റെ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറയുകയാണ്. പഠിച്ചോനെ, എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പയാണ് എനിക്ക് ഇങ്ങനെയൊക്കെ തന്നിട്ടുള്ളൂ. ശരിക്കെൻ്റെ ഉപ്പയെ എനിക്ക് ഓർമ്മ വരികയാണ്. ഹേയ്, എന്താടാ കണ്ണ് നിറയുന്നത്? ഫൈസൽ ചോദിച്ചു. അത് ഉപ്പയെ ഓർമ്മ വന്നു. ആ, ഉപ്പയില്ലാത്തതിന് പകരം നിനക്ക് ഞാനില്ലേ? ഞാൻ പോരെ നിനക്ക്? ശരിക്കും ഫൈസൽ കെയിൽ കണ്ട മാറ്റം അത് ഷമ്മാസിനെ വളരെയധികം അത്ഭുതപ്പെടുത്തുകയാണ്. ഷമ്മാസിനെ കാണാതെ സമാധാനമില്ലാഞ്ഞിട്ട് ഉമ്മ ഫൈസലിൻ്റെ ഫോണിലേക്ക് വിളിച്ചു ചോദിക്കുകയാണ്, മോനെ എവിടെ ഷാമോനെ? ഉമ്മ, അവനിപ്പോൾ നല്ല റെസ്റ്റിൽ കിടന്നുറങ്ങുകയാണ്, ചായയൊക്കെ കുടിച്ച്. മോനെ, എനിക്കാകെ ബേജാറാകുന്നു. ഈ എന്തൊക്കെയടി പറയുന്നത്? ഈ പറയുന്നത് സത്യമാണോ? ആ ഉമ്മ, ഞങ്ങൾ ചിലപ്പോൾ ഒന്നുകൂടെ ഇവിടെ കറങ്ങിയിട്ട് നാളെ വരാം, അതായിരിക്കും നല്ലത്. ഉമ്മക്ക് യാതൊരു സമാധാനവുമില്ല. പഠിച്ചോനെ, ഷാമോൻ്റെ ഫോണാണെങ്കിൽ ബെല്ലടിച്ചിട്ട് എടുക്കുന്നുമില്ല. എന്താ റബ്ബേ ഞാൻ ചെയ്യാ? ഫൈസലിന് എനിക്ക് അത്ര കണ്ട് വിശ്വാസം പോരാ. കാരണം ഓൻ്റെ മോനൊക്കെ തന്നെയാണ്, പക്ഷേ ഓൻ്റെ സ്വഭാവങ്ങൾ ആ രീതിയിലായിരുന്നത് കൊണ്ട് അള്ളാഹുവേ, ഉമ്മാക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല. എന്തൊക്കെ തന്നെയാലും വേണ്ടിയില്ല, ഞാൻ ഷെഫീഖിനൊന്ന് വിളിച്ചു നോക്കട്ടെ. നല്ലൊരു സുഹൃത്ത് എന്ന് പറയാൻ ഓനക്ക് ഒരാളേ ഉള്ളൂ, ബാക്കിയൊക്കെ ഭയങ്കര കച്ചറയാണ്. എന്തായാലും ഷെഫീഖിന് എനിക്ക് വിശ്വാസമാണ്, കാരണം ആ കുട്ടീൻ്റെ സ്വഭാവം അങ്ങനെയാണ്. എൻ്റെ നുസൈബയൊക്കെ ഒറ്റപ്പെട്ട സമയത്തൊക്കെ ഷമ്മാസ് അവളെ കടുപ്പം കാട്ടുന്ന സമയത്തൊക്കെ പാവം ഷെഫീഖ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏതാ ഉമ്മ ഫോണിൽ ചെക്ക് ചെയ്ത് ഷെഫീഖിൻ്റെ നമ്പർ തപ്പി പിടിക്കുന്നു. ഓ പഠിച്ചോനെ, ഞാൻ വിചാരിച്ച് പോയിന്ന്. ഉമ്മ ഏതാ ഫോണിലേക്ക് അടിക്കുന്നു, ബെല്ലടിക്കുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ എടുത്തുകൊണ്ട് ഷെഫീഖ്, ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മോനെ, എന്നെ മറന്നിട്ടില്ലേ? എങ്ങനെ മറക്കാനാ ഉമ്മ, നിങ്ങളെ ചായയും വെള്ളമൊക്കെ നമ്മൾ കുറേ അവിടെ വന്ന് കുടിച്ചതല്ലേ, അതൊന്നും മറക്കാൻ പറ്റൂലല്ലോ. അല്ല മോനെ, മോനിപ്പോൾ എവിടെയാണ്? ഉമ്മ, ഞാനിവിടെ നാട്ടിലൊക്കെ തന്നെയാണ്. എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? മോനെ, എന്തുമ്മക്കാകെ ഒരു ബേജാറായ പോലെ. മോനിപ്പോൾ ഫൈസലിനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? ഉമ്മ, ഇപ്പോഴങ്ങനെ ഇല്ല. ഇപ്പം പിന്നെ ഓന് വേറെ മേഖല, ഞാൻ വേറെ മേഖലയൊക്കെ ആയിട്ടേ. പിന്നെ അവനെ ആ രണ്ടാം കെട്ട് അത് ചെയ്തതോടുകൂടി എനിക്ക് അവനോട് വെറുത്തു. വെറുത്തു എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഒരുപാട് അന്ന് ഞാൻ അവനെ ഉപദേശിച്ചിരുന്നു, ഫൈസലെ വേണ്ടാത്ത പണിയാണ് കേട്ടോ, നീ ഓരോന്നും നിൽക്കണ്ട, അങ്ങനെ രണ്ടാമതൊരു കല്യാണം കഴിച്ചോലൊക്കെ പെട്ടിട്ടേ ഉള്ളൂ, ആർക്കും വലിയ ജീവിതത്തിൽ സുഖമൊന്നും ഉണ്ടായിട്ടില്ല, ഈ വേണ്ടാത്തിന് നിൽക്കണ്ട, എനിക്ക് നല്ലൊരു പെൺകുട്ടിയാണ് ഉള്ളത്, പിന്നെ ഇപ്പോൾ അവളെ സംരക്ഷിച്ചാൽ പോരെ, എന്തിനാണ് നീ ഇതൊക്കെ ഒരു ചോരത്തിളപ്പിൻ്റെ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇട്ടെറിഞ്ഞ് ഞങ്ങൾ പോവും, ഈ നോക്കിക്കോ എന്നൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും അവൻ വകവെച്ചില്ല. പിന്നീട് nusaiba ഉള്ള സ്ഥലത്ത് തന്നെ അവളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ രജിസ്റ്ററിന് വേണ്ടി എന്നെ ഒരുപാട് വിളിച്ചിരുന്നല്ലോ. പക്ഷേ ഞാൻ പോയിട്ടില്ലായിരുന്നു ഉമ്മ. എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എനിക്ക് ആ പെൺകുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ട് വല്ലാത്തൊരു വേദനയായിരുന്നു. അതുകൊണ്ടാണ് ഉമ്മ. മോനെ എന്താ ചെയ്യുക, ഓല് വലിയ ഇഷ്ടത്തിനൊന്നല്ല, എപ്പോഴും പ്രശ്നം തിരക്കും കലഹമൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ അതിനെ ഒന്നും പോലുമില്ല, ഓലോ ഇഷ്ടം പോലെ ചെയ്തതല്ലേ, ഓലെന്നെ എന്തേ ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. മറ്റു കുട്ടികളാണെങ്കിൽ നമുക്ക് ഇടപെടാം. ഇപ്പം നുസൈബാൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടു. കാരണം എന്താ, അവളെന്ന് വെച്ചാൽ അങ്ങനെയാണ്. എന്ത് ചെയ്യാ, നമ്മളെ വിധി. എന്തായാലും പടച്ച റബ്ബ് കാക്കട്ടെ. ആ മോനെ, ഞാൻ എന്തിനാ വിളിച്ചതെന്ന് വെച്ചാലേ ഫൈസലിൻ്റെ വിവരം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഉമ്മ, അവന് അവിടെ തന്നെ അല്ലേ മോനെ? അവിടെ തന്നെയൊക്കെയാണ്. ഇന്നലെ എൻ്റെ ചെറിയ മോനെ, നിനക്കറിയില്ല ഷമ്മാസിനെ, ആ അവന് അവന് രണ്ടാളും കൂടി എങ്ങോട്ടോ പോയിക്കണെന്നൊക്കെ പറയണ കേട്ട്. പക്ഷെ എനിക്ക് എന്തെന്നറിയില്ല, മനസ്സൊക്കെ ഒരു സമാധാനമില്ല. അപ്പോൾ എൻ്റെ മോനൊന്ന് വിളിച്ച് ചോദിക്കുമോ ഫൈസൽ ഈ എവിടെയാണ്, വെറുതെ ഒന്ന് ചോദിച്ചിട്ട് എന്നോടൊന്ന് വിവരം പറയൂ, എവിടെ ഒന്ന് അറിയാനാണ്. അവരെന്നോട് സത്യം പറയണില്ല, അതുകൊണ്ടാണ്. ആയിക്കോട്ടമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, ഞാനേ വിളിച്ച് നോക്കിയിട്ട് നിങ്ങളെ വിളിക്കാം. ഓക്കെ എന്നാൽ ശരി. അങ്ങനെ അതാ ഷെഫീക്ക് ഫോൺ കട്ട് ചെയ്തു. നേരെ ഫൈസലിൻ്റെ നമ്പറിലേക്ക് വിളിക്കുന്നു. ഛേ, ഒന്നാമത്തെ നമ്പർ ഇത് സ്വിച്ച് ഓഫാണ്. ആദ്യമൊക്കെ ഇതിലായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഫൈസലിൻ്റെ മറ്റേ നമ്പറിലേക്ക് വിളിക്കുന്നു. ആ ബെല്ലടിക്കുന്നുണ്ട്. ഹലോ, ആ ഷെഫീക്കെ, എന്താടാ? ഫൈസൽ, ഈ എവിടെയാണ്? കുറേ കാലമായില്ലേ കണ്ടിട്ട്. ആ നമ്മളൊന്നും വേണ്ടാലോ ആർക്കിപ്പോൾ. അല്ലടാ, എൻ്റെ പ്രവൃത്തികളും കാട്ടിക്കൂട്ടലൊക്കെ അങ്ങനെ ആയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം കൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് പോന്നതാണ്, അല്ലാതെ നിന്നോട് ഇഷ്ടമില്ലാത്തൊന്നല്ല. ആ ഏതായാലും അങ്ങനെ പോട്ടെ. അല്ല, നീ എവിടെയാണ്? ഞാനിട എൻ്റെ അനിയനെ ചെറിയൊരു അടിപിടി കേസ് ഉണ്ടായിരുന്നു. അതായത് ഓനെ കാര്യമായിട്ട് പറ്റുന്ന ശരീരത്തിലൊക്കെ ചെറുതായിട്ട് ചെറിയ രീതിയിലുള്ള പരിക്കുകളൊക്കെ ഉണ്ട്, എന്നാലും വലിയ വിഷയമല്ല, ഉള്ളിലേക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് മാറും. അപ്പോൾ അത് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്ന് ശരീരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് കിടന്നു പോയിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. പിന്നെ കേസും കൂട്ടത്തിനൊന്നും അതിനൊന്നും പോയിട്ടില്ല, അതിനവൻ സമ്മതിച്ചിട്ടില്ല. കാരണം അങ്ങനെയാണോ? അത് ശരി. എന്നിട്ട് ഏത് ഹോസ്പിറ്റലിലാണ്? അത് നമ്മളെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അവിടെ തന്നെയാണ്. എന്നിട്ട് അനിയന് എന്തെങ്കിലും പറ്റിയോ കാര്യമായിട്ട്? ഏ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് റെഡിയാവുന്ന കേസേ ഉള്ളൂ. ആ ആയിക്കോട്ടെ ഫൈസൽ, എന്നാൽ ശരി. ഷെഫീക്കെ, എനിക്ക് നിന്നെ ഒന്ന് കാണണടാ.
എന്താ എന്താ ഫൈസൽ, നിന്റെ ശബ്ദത്തിന് വല്ലാതെ മാറ്റം വന്നിട്ടുണ്ടല്ലോ. അതെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഒന്ന് സംസാരിക്കണം അല്പനേരം. ശരിക്കും ഫൈസലിൽ എന്തൊക്കെയോ മാറ്റം വരുന്നത് ഷെഫീക്ക് ശരിക്കും അടുത്തറിഞ്ഞു. അവൻ മനസ്സിൽ വിചാരിച്ചു, പഠിച്ചോനെ, നുസൈബയെ അവൻ ഡൈവേഴ്സ് ചെയ്തു മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോൾ പിന്നെ എന്തൊക്കെ അവന് മാറ്റം വന്നു, എന്തൊക്കെയാണാവോ സംഭവിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അവൻ്റെ സംസാരത്തിൽ നിന്ന് അത് മനസ്സിലാക്കാം. അല്ലെങ്കിൽ പൊതുവെ ഫൈസൽ കുറച്ച് സ്ട്രോങ് ആയിരിക്കും. പക്ഷെ ഇപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ദയുള്ളതുപോലെ. പ്രശ്നം അടിപിടി കേസാണ്. ഈ ഒരു വിഷയം ഒരു പക്ഷെ ആ ഉമ്മയോട് പറഞ്ഞാൽ പാവാണ് ഉമ്മ, ഒരുപാട് വേദനിക്കും. അപ്പോൾ ഇനി എന്ത് പറയും? മറ്റു വല്ലതും മാറ്റി പറഞ്ഞാലോ? അപ്പോഴിതാ ഉമ്മ വിളിക്കുന്നു. ഓ, വിളിക്കലും തുടങ്ങിയോ? ഹലോ, ആ ഉമ്മ, മോനെ നീ വിളിച്ചു നോക്കിയോ? എൻ്റെ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടണില്ലേ, അതുകൊണ്ടാണ്. ആ ഉമ്മ, ഞാൻ വിളിച്ചിരുന്നു. അവർ രണ്ടുപേരും അങ്ങോട്ട് പോയതാണ്. അവരിന്നോ നാളേക്കായിട്ട് വീട്ടിലേക്ക് എത്തും അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ ഷെഫീഖിന് ആ കാര്യം പറയാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വേണ്ട, എന്തിനാണ് ഉമ്മയുടെ മനസ്സ് വെറുതെ വിഷമിപ്പിക്കുന്നത്? കാരണം ഫൈസലിൻ്റെ കാര്യത്തിൽ ഒരുപാട് വിഷമം നേരിട്ടവരാണ് അവർ. അപ്പം ഇനി പറയണ്ട തൽക്കാലം. എന്തൊക്കെ തന്നെയായാലും മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ അത് തള്ളാർക്ക് ഒരിക്കലും സഹിക്കില്ല. അതെത്ര ചെറിയ മുറിവായാൽ പോലും അവർക്കത് വല്ലാത്തൊരു വേദനയായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഞാനായിട്ട് ആ ഉമ്മയെ വിഷമിപ്പിക്കുന്നില്ല. മോനെ, സത്യാനോടാ? ആ ഉമ്മ. അല്ല മോനെ, എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ എന്തായി? പെട്ടെന്ന് കല്യാണം വേണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. പെങ്ങള് വരാറുണ്ടോ? ആ ഉമ്മ, പെങ്ങള് പളിയൻ്റെ കൂടെ ജിദ്ദയിലാണ്. അവർ കുറച്ചായി ഇപ്പോൾ പോയിട്ട്. പെങ്ങള് പ്രഗ്നൻ്റ് ആണ്. മാഷാ അല്ലാ. അല്ല മോനെ, എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പെട്ടെന്ന് വേണമെന്നോ അങ്ങനൊക്കെ തിരക്കൊക്കെ കണ്ടിരുന്നു. അതുമ്മ, ഉമ്മാക്കും ഉപ്പാക്കും വല്ലാത്ത നിർബന്ധം. എനിക്കാണെങ്കിൽ കുറച്ചും കൂടി പഠിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ഒരു വ്യവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ആ പഴയ കാലങ്ങൾ ഉമ്മ ഓർത്തു. ഒരു നിമിഷം ഞാനത് ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ഫൈസൽ അവളെ ഏതായാലും ഉപേക്ഷിക്കുകയാണ്, കടുപ്പം കാട്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ ഷെഫീക്ക് എൻ്റെ കുട്ടിയെ, എൻ്റെ nusaiba മോളെ നല്ല രീതിയിൽ നോക്കിക്കോളും അവൻ നിക്കാഹ് കഴിച്ചാൽ എന്നൊക്കെ ചിന്തിച്ച ഒരു കാലമുണ്ടായിരുന്നു. ഉമ്മ അതോർത്തു. പക്ഷേ അതിനേക്കാളും വലിയൊരു നിയമത്ത് പഠിച്ചവൻ എനിക്ക് തന്നു. എൻ്റെ സ്വന്തം മോന് തന്നെ ഷമ്മാസ് നുസൈബയെ ഇഷ്ടപ്പെട്ടു, കണ്ടിഷ്ടപ്പെട്ടു. അതും ആരും അറിയാത്ത രീതിയിൽ. ഇതുവരെ തിരിച്ചറിഞ്ഞില്ല. എല്ലാം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അതും പഠിച്ചവൻ്റെ നിയമത്ത്. പിന്നീട് അതിനെക്കുറിച്ചൊന്നും ഷെഫീഖിനോട് ഉമ്മ പറഞ്ഞില്ല. കാരണം മോശമല്ലേ. എന്തായാലും എൻ്റെ മോനെ അവളെ കണ്ടിഷ്ടപ്പെട്ട് നിക്കാഹിനൊക്കെ ഉറപ്പിച്ചു വെച്ചതാണ്. പിന്നെപ്പോ ആ ഒരു വിഷയം പറയണ്ടല്ലോ എന്ന് കരുതി.
ഉമ്മ തമാശയിൽ പറഞ്ഞു, മോനെ കല്യാണത്തിന് ഇൻഷാ അല്ലാ വരണ്ടിട്ടോ. ഉമ്മ, ഇപ്പോഴൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്തായാലും കുറച്ച് കഴിയട്ടെ. കുറച്ച് ഭൗതിക പഠനം ഇല്ലാഞ്ഞാലേ എവിടെയും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഒരു ഗൾഫിൽ പോവുകയാണെങ്കിൽ തന്നെ അവർ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ നമ്മുടെ സി വി അയച്ചു കൊടുക്കാൻ പറയുമ്പോഴൊക്കെ കുറച്ച് ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ഇല്ലാഞ്ഞാലും അവിടെയൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ മോനെ മാഷാ അല്ലാ, എൻ്റെ മോനെ പഠിച്ചോ നന്നാക്കട്ടെ. എന്നാൽ ഉമ്മ വെക്കട്ടെ കേട്ടോ. ഉമ്മ ശരി ഇൻഷാ അല്ലാ. ശരിക്കും പറഞ്ഞാൽ ഷെഫീഖിന് നല്ല വിഷമമുണ്ടായിരുന്നു. പാവം ആ ഉമ്മയുടെ പൊന്നുമോൻക്ക് അപകടം പറ്റിയതൊന്നും ഞാൻ പറഞ്ഞില്ല. ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ അവർ വെറുതെ വേദനിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഉമ്മ വിചാരിച്ചു, നല്ല കുട്ടിയായിരുന്നു ആ കുട്ടി. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ nusaiba മോളെ എൻ്റെ മോനെ ഒഴിവാക്കാന്ന് പറഞ്ഞപ്പോൾ പാവം ഷെഫീക്ക് കെട്ടിക്കോട്ടെ എന്ന്. ഓനാവുമ്പോൾ അത്യാവശ്യം ദീനീബോധമുള്ള കുട്ടിയാണ്, പക്ഷേ സാമ്പത്തികം കുറച്ച് കുറവാണ്, എങ്കിലും മനസ്സമാധാനം ഉണ്ടാവും ഓൾക്ക് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പഠിച്ചോനെ അൽഹംദുലില്ലാ, എന്നാലും എനിക്ക് എൻ്റെ പൊന്നു മോൻക്ക് തന്നെ അവൾ ഇഷ്ടപ്പെടാൻ തോന്നിയല്ലോ, അതന്നെ വലിയ ഒരു റാഹത്ത് തന്നെ. ഉമ്മ മനസ്സിൽ സന്തോഷിച്ചു. പക്ഷേ ഷമ്മാസിനെ കാണാനായിട്ട് ഉമ്മാക്ക് ഒരു സമാധാനവുമില്ല. എന്നാലും എൻ്റെ കുട്ടി പറയാതെ എന്തിനാ അങ്ങനെ പോയത്? അവനങ്ങനെ പോവില്ലല്ലോ, എവിടേക്ക് പോവാണെങ്കിലും എൻ്റെ കുട്ടി പറഞ്ഞിട്ടേ പോവുള്ളൂ. എന്നാലും ഇപ്പോൾ ഒരു സമാധാനം എന്ന് വെച്ചാൽ ഓൻ്റെ ഏട്ടൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വീട്ടിലെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഷാനി വല്ലപ്പോഴും വന്ന് കയറും, വല്ലപ്പോഴും തോന്നുമ്പോൾ ഇറങ്ങിപ്പോവും. ആ രീതിയിലായിട്ടുണ്ട് അവളുടെ സ്വഭാവങ്ങൾ. ഫൈസലും ഷാനിയും ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുമുണ്ട്. ഉമ്മ വിചാരിച്ചു, നല്ലൊരു പെണ്ണല്ലായിരുന്നോ, ഓനായിട്ടിനെ ഒഴിവാക്കിയതല്ലേ, അനുഭവിക്കട്ടെ, എല്ലാം അനുഭവിക്കട്ടെ. ദുനിയാവിൽ എന്ത് കാട്ടിക്കൂട്ടാണെങ്കിലും ദുനിയാവിൽ തന്നെ കിട്ടുമെന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്. ഇപ്പൊ കണ്ടില്ലേ. പക്ഷെ ആ കാര്യത്തിലൊന്നും ഉമ്മ ഇടപെടില്ല. ഒരു പക്ഷേ ഫൈസലിനോട് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവൻ എതിർത്ത് ഉമ്മയോട് സംസാരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും ഉമ്മ സംസാരിക്കാറില്ല. അവരുടെ ഇഷ്ടം പോലെ എന്താച്ചാ കാട്ടിക്കൂട്ടിക്കോട്ടെ എന്ന് കരുതും. ഉമ്മയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഷമ്മാസിൻ്റെ ഭാര്യയായി nusaiba വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. എന്നാലും ഇപ്പോൾ ഫൈസലിൻ്റെ സ്വഭാവം മാറാൻ ഇപ്പം എന്താണ് കാരണം? എനിക്കൊരു പിടുത്തം കിട്ടണില്ല. പഠിച്ചോനെ, ഞാൻ കുറേ ദോരന്നിരുന്നു, അള്ളാഹുവേ എൻ്റെ കുട്ടികളെ നീ നന്നാക്കണേന്ന് ഒരുപാട് ഒരുപാട് ദോരന്നിരുന്നു. ഇപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹുവേ എൻ്റെ മക്കളെ സോലിഹായ മക്കളാക്കണേന്നുള്ളത്. ഒരു പക്ഷേ പടച്ച റബ്ബ് അത് കേട്ടിട്ടുണ്ടാവുമോ എന്ന് നിസ്കാരപ്പാലിരുന്നു കൊണ്ട് കണ്ണീരോടെ ദുആ ചെയ്യും. ഫൈസലിൻ്റെ പ്രവൃത്തികളൊക്കെ ആലോചിച്ച് ഒരുപാട് കരയും. പഠിച്ചോനെ, അവനായിട്ടാണ് അവളെ നഷ്ടപ്പെടുത്തിയത്. അവൻ്റെ ബുദ്ധിമോശം അല്ലാതെ എന്ത് പറയാനാ റബ്ബേ. അല്ലാ, അവനക്ക് നല്ല ബുദ്ധി നീ കൊടുക്ക്.
ഉമ്മമാരുടെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിക്കും എന്നാണല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ അതായിരിക്കും ഒരു പക്ഷെ സംഭവിച്ചിട്ടുണ്ടാവുക. ഉമ്മ അൽഹംദുലില്ലാ പറഞ്ഞു. പഠിച്ചോനെ, അത്രക്കും നല്ലൊരു ദയയോട് കൂടിയുള്ള സംസാരം ഇതുവരെ ഫൈസലിൻ്റെ ഞാൻ കേട്ടിട്ടേയില്ല. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് അവൻ അങ്ങോട്ട് വല്ലാതെ അങ്ങ് ദേഷ്യം പിടിച്ച് സംസാരിക്കലായി. ഇപ്പതാ എന്താണെന്നറിയില്ല റബ്ബേ. എന്തായാലും പഠിച്ചോനെ ഹൈറലാക്കട്ടെ. ഞാൻ പെറ്റ മക്കളെന്നെയല്ലേ നാലാളും. അതിലിപ്പോ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമാന്ന് വെച്ചാൽ എൻ്റെ ഷാമോനാണ്. അതെന്താണെന്നറിയില്ല, പഠിച്ച റബ്ബ് അങ്ങനെ അങ്ങ് തന്നു. പഠിച്ചോനെ, എൻ്റെ ഫൈസൽ മോനെങ്ങാനും നന്നായിരുന്നെങ്കിൽ റബ്ബേ, ഓൻ്റെ ഉപ്പാക്ക് എത്ര സന്തോഷമുണ്ടാവും ആ ഖബറിൽ. ഉപ്പയുടെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് ദുആ ചെയ്യാം. ഇതുവരെ അവനത് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ റബ്ബേ എത്ര സന്തോഷമായിരിക്കും ആ പിതാവിന്. എൻ്റെ മക്കളെല്ലാവരും എൻ്റെ ഖബറിനരികിലേക്ക് വന്ന് ദുആ ചെയ്യുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ ഉമ്മക്ക് മനസ്സിൽ വല്ലാതെ അങ്ങ് അനുഭൂതി ഉണ്ടാവുകയാണ്. ഒരിക്കലും ഉമ്മക്ക് അറിയുന്നില്ല എൻ്റെ ഷാമോന് അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നോ കൂടെ ഫൈസലാണെന്നോ എന്നുള്ളത്. അവരെങ്ങോട്ടോ യാത്ര പോയി എന്നാണ് ഉമ്മ കരുതുന്നത്. ഫൈസലിൻ്റെയും ഷമ്മാസിൻ്റെ റൂമിലേക്ക് അതാ സിസ്റ്റർ വരുന്നു. Good morning. Good morning. എന്ത് പറ്റിയതാണിത്? സിസ്റ്റർ പുതിയതാണോ? അതെ, ഞാൻ ഇന്നാണ് രാവിലെ ഡ്യൂട്ടി. അത് അവനക്ക് ചെറിയൊരു ശരീരത്തിൽ അസുഖമുണ്ടല്ലേ, എന്താ പറ്റിയത്? അടിപിടി കേസാണോ? സിസ്റ്റർ ഇങ്ങോട്ട് ചോദിച്ചു. ഫൈസലൊന്നും മിണ്ടിയില്ല. ഒരിക്കലും തൻ്റെ അനിയനെ കുറിച്ച് അങ്ങനെ പറയണ്ട എന്ന് കരുതി. കാരണം എന്തൊക്കെ തന്നെയായാലും മറ്റൊരു രീതിയിലായിരിക്കും അവർ അങ്ങനെയാവുമ്പോൾ കാണുക. അതിൽ ഷമ്മാസ് പറഞ്ഞു, അതെ സിസ്റ്ററെ, ശരീരത്തിലെ നന്നായിട്ടൊന്ന് പെരുമാറി. ആര്? അപ്പൊ കേസൊന്നും? ഏയ് അതൊന്നും വേണ്ട, നമുക്ക് വരാനുള്ളത് നമുക്ക് വരുമല്ലോ. എന്തൊക്കെയോ കാര്യങ്ങൾ ഫൈസലിനോട് സിസ്റ്റർ പറയുന്നുണ്ട്. ഷമ്മാസിൻ്റെ ശരീരമാസകലം വേദനിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിപ്പോൾ സന്തോഷിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ തന്നോട് നല്ല രീതിയിൽ പെരുമാറുന്നു എന്നതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഒരു പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുകയാണ് ഇപ്പോൾ ഷമ്മാസ്. ഷമ്മാസ് ആ ആശുപത്രി കിടക്കയിൽ ഇരുന്നു കൊണ്ട് അതാ തൻ്റെ ഹിജാബിയെ ഓർത്തു. എൻ്റെ ഹിജാബി, നീ ആ ഒരു അവസ്ഥയിൽ, ഞാൻ ഈ ഒരു അവസ്ഥയിൽ, ഇതിനെല്ലാത്തിനും കാരണം അയാളാണ്. പക്ഷേ ഇനിയൊരിക്കലും അവനങ്ങനെ ചെയ്യാൻ കഴിയില്ല. ആ രീതിയിൽ അവൻ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അവൻ തട്ടിപ്പോകേണ്ടതായിരുന്നു. ഭാഗ്യത്തിന് എൻ്റെ ജ്യേഷ്ഠൻ വന്ന് ആ കത്തി പിടിച്ചതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഞാൻ അറിയാതെ ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും കുത്തിപ്പോയേനെ. പടച്ച റബ്ബ് കാത്തു.
എന്നാൽ ഈ സമയം nusaiba കിടക്കുന്ന ഹോസ്പിറ്റലിൽ അവളെ ഡിസ്ചാർജ് ചെയ്യുന്ന തിരക്കായിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ശ്രദ്ധിക്കണം. പിന്നെ റോഡ് മുറിച്ച് കടക്കുമ്പോഴും ഒക്കെ നല്ല രീതിയിൽ നിന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളെ ഹോസ്പിറ്റലിന് നല്ലൊരു പേരാണ് ഇവള് ഈ ഒരു പേഷ്യൻ്റായി വന്നതുകൊണ്ട് നേടിയെടുത്തുന്നത്. അതായത് ഏറ്റവും ഉയർന്ന റാങ്കുകാരി എന്നുള്ള ആ ഒരു പേര് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പേരടക്കം എല്ലാ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. അതിനൊരുപാട് thanks. പിന്നെ ഡിസ്ചാർജിന് വേണ്ടിയുള്ള ക്യാഷ് കാര്യങ്ങൾ അതൊന്നും ഞങ്ങൾ വാങ്ങുന്നേയില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങളുടെ വകയായിട്ടാണ് ചികിത്സയും ട്രീറ്റ്മെൻറ്റും എല്ലാം നിങ്ങൾക്ക് നൽകിയത്. അവരെല്ലാവരും അതാ സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റൽ വിടുന്നു. ആ ഒരു നിമിഷം nusaiba അതോർത്തു. അതെ, താൻ ഏതോ മായാലോകത്ത് കിടക്കുന്ന ആ ഒരു സമയത്ത് തൻ്റെ ഷമ്മാസിൻ്റെ മുഖമാണ് ഞാൻ ആദ്യമായി കണ്ടത്. ഹിജാബി, ഹിജാബി, കണ്ണു തുറക്കടി, നോക്ക്, നിന്റെ റിസൾട്ട് എന്തെന്നറിയോ? നിനക്കാണടി ഒന്നാം റാങ്ക്. ആ ഒരു വാക്കാണ് നുസൈബയുടെ ചെവിയിൽ മുഴങ്ങിയത്. പടച്ച റബ്ബേ, ഷമ്മാസിനെ ഒന്നുകൂടി കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവൾ ചിന്തിക്കുകയാണ്. പക്ഷെ ആരോട് പറയും? ഒരു പക്ഷേ ഉമ്മയോടും ഉപ്പയോടും എളാപ്പയോടും പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ വഴക്ക് പറയും. എന്താടി ഇത്രയൊക്കെ പറ്റിയായിട്ട് ഇപ്പോഴും നീ അവൻ്റെ പിന്നാലെ നടക്കുകയാണോ എന്നൊരു പക്ഷേ അവരെന്നോട് പറയും. തൽക്കാലം ആഗ്രഹങ്ങൾ മനസ്സിൽ വെക്കാം. എൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസ്, നിന്നെ ഒന്ന് കാണാൻ എനിക്ക് വല്ലാതെ കൊതിയാകുന്നുണ്ട് സത്യമായിട്ടും. nusaiba സങ്കടത്തോടു കൂടി പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാ, ഷമ്മാസിനെ എനിക്കൊന്ന് കാണണം റബ്ബേ, അതിനുള്ള വിധി നീ എനിക്ക് നൽകല്ല. എളാപ്പ പെട്ടെന്ന് ചോദിച്ചു, അല്ല nusaiba മോളെ, എന്താ ആലോചിച്ചിരിക്കണത്? വാ, വണ്ടിയിൽ കയറാൻ വാ, നടക്കാൻ കഴിയൂലേ? എളാപ്പ കുഴപ്പമൊന്നുമില്ല. ഇനി മോളെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ജീവിക്കണം കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിലൊന്നും വീഴാനൊന്നും പോവരുത്. എളാപ്പ ഞാൻ ആ എനിക്ക് മനസ്സിലാകുന്നുണ്ട് കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ നീ നിരപരാധി ആയിരിക്കും. എന്നാലും ഇപ്പം അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ടല്ലേ ഇവ അയാൾക്കിപ്പോൾ ദേഷ്യം പിടിച്ചതും അന്നെ ഓരോന്ന് കാട്ടിക്കൂട്ടാനൊക്കെ ഒരുങ്ങിയതൊക്കെ. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, ആരും ദേഷ്യം പിടിപ്പിക്കണ്ട, അവനാൻ അവനാൻ്റെ നിലക്കങ്ങോട്ട് നിൽക്കുക, ജീവിക്കുക പോരെ. എളാപ്പ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നുസൈബക്കൊന്നും മനസ്സിലായില്ല. മോളെ, അന്ന അന്നോടുള്ള ഒരു സ്നേഹം കൊണ്ട് പറയാണ്, എൻ്റെ കുട്ടി ഇനി ഒന്നിലും പെടണ്ട. പിന്നെ ഇനി നല്ല രീതിയിൽ ക്ലാസ്സിന് ജോയിൻ ആവുക, പോവുക. ഇൻഷാ അള്ളാ ഞമ്മക്ക് അതിനനുസരിച്ചൊക്കെ പഠിച്ചോ എന്തൊക്കെയാണ് വിധിച്ചു വെച്ചാൽ അങ്ങനെ വരും. അല്ലാതെ നുസൈബക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഹോസ്പിറ്റൽ വിടുമ്പോൾ നുസൈബയുടെ മനസ്സിൽ ഷമ്മാസ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അവനാണ് എന്നെ പൊതുജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ള ചിന്തയായിരുന്നു നുസൈബക്കുള്ളത്. അവളുടെ ഫോണൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഒരു മെസ്സേജ് അയച്ചു നോക്കാമായിരുന്നു എന്നാണ് അവൾ കരുതുന്നത്. പക്ഷേ എങ്ങനെയെങ്കിലും ഷമ്മാസിനോട് ഒന്ന് സംസാരിക്കണം. അവളുടെ മനസ്സിലെ ആഗ്രഹം അത് വല്ലാതെയായി. എന്താണെന്നറിയില്ല, ഷമ്മാസ് അവൻ എനിക്ക് മറക്കുവാനേ കഴിയുന്നില്ല. ഈ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം അവനോടുള്ള ഇഷ്ടം എനിക്ക് കൂടിക്കൂടി വന്നിരിക്കുകയാണ്. പഠിച്ചോനെ, എന്തൊക്കെയായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഒരുമിക്കണമല്ല, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.